ജില്ലാ പഞ്ചായത്ത് തളിക്കുളം ഡിവിഷൻ യു.ഡി.എഫ് സ്ഥാനാർത്ഥി എ.ടി.നേന ഏങ്ങണ്ടിയൂരിൽ പര്യടനം നടത്തി. KPCC general secretary M P. Vincent ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ സിപിഎം ബിജെപിയുമായി കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ രഹസ്യധാരണയുണ്ടാക്കിയതായി എം.പി. വിൻസെന്റ് ആരോപിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ ഘോഷ് തുഷാർ അധ്യക്ഷത വഹിച്ചു. DCC general secretary Naushad Attuparambath, DCC member Irshad Chettuva, convener Zubair Valiyakath, C V. Thulasidas, V P. Latheef Haji, C A. Gopalakrishnan, Naushad Kottilingal, Akbar Chettuva തുടങ്ങിയവർ സംസാരിച്ചു.
രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. പാവപ്പെട്ട ഈ നിൽക്കുന്ന സ്ത്രീകൾ സ്ഥാനാർത്ഥികളാണെങ്കിൽ, അതേപോലെ തന്നെ സ്ത്രീകൾ ഈ കേരളത്തിലുണ്ട്. അവരുടെ ജീവൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലായിരിക്കുന്നു. കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായ, ഏറ്റവും വയസ്സേറുന്ന അമ്മമാർ വരെ പീഡിപ്പിക്കപ്പെടുന്നു. അവരെ മുഴുവൻ നാണം കെട്ട രീതിയിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് വരുന്നു. ഇതൊക്കെ കണ്ടും കേട്ടും ഇനിയും സഹിക്കാൻ നമുക്ക് കഴിയില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വരാൻ പോകുന്ന തദ്ദേശ.